ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഇതുപോലെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് നമുക്ക് കാണാനുള്ളത്. എല്ലാം വേറെ വേറെ പ്രിൻറ്റുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് റേറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് നമ്മുടെ കുർത്തീസ് കാണാം അല്ലേ. ആദ്യത്തെ ഒരു കളർ വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു ഡാർക്ക് വൈൻ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. സ്ലിറ്റ് ആണ് വരുന്നത്, സ്ലിറ്റഡ് ആണ് കേട്ടോ വരുന്നത്. പാറ്റേൺ വരുന്നത് ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ നല്ലൊരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് താഴത്തോട്ട് ലേസ് വെച്ചിട്ട് നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ് വരുന്നത്. നല്ലൊരു പ്രിന്റുകളാണ്, ഒരു ഡാർക്ക് വൈനിൽ ഒരു ഗോൾഡൻ കളർ പ്രിന്റുകളാണ് വരുന്നത്. നമ്മുടെ ദുപ്പട്ട വന്നിട്ടുള്ളത് മൽ കോട്ടണിൽ ഇതാ ഇതുപോലെ വരും കേട്ടോ. നല്ല നീളവും വീതിയും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും നല്ല ബോർഡറൊക്കെ വന്നിട്ട് ഉള്ളിലായിട്ട് നല്ല ഒരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ആ ഒരു ഡാർക്ക് വൈനിൽ ഒരു ഗോൾഡൻ പ്രിന്റുകളാണ് വരുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഈ ഒരു കുർത്തിയിലെ medium to three X L sizes available ആണ്. ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ക്ലോസർ ലുക്ക് വന്നിട്ടുള്ളത്. താഴത്തോട്ട് വരുമ്പോൾ ആ ഒരു വർക്ക് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ലെങ്ത് വരുന്നത് ഒരു forty five forty six inch length ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് എൻഡിൽ ഒരു പടി പോയിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് നമ്മുടെ ദുപ്പട്ട വന്നിട്ടുള്ളത്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വൺ വൺ ടു സീറോ ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഫോർട്ടി വൺ ഇഞ്ചിലാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ഞാൻ ഒന്നും കൂടെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതുപോലെയാണ് കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്കാണ് വരുന്നത്. താഴത്തോട്ട് വരുമ്പോൾ ആ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് ദാ ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു ഭംഗിയിലാണ് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ നെക്കാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെ ഒരു സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ടൈ ചെയ്യുന്ന പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി വൺ ഇഞ്ചാണ്. താഴെ അതുപോലെ തന്നെ നമ്മൾ സ്ലീവിന് കൊടുക്കുന്നത് പോലെ തന്നെ ഒരു പടി കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. കോട്ടൺ പോലെയുള്ള മെറ്റീരിയൽസ് വാഷ് ചെയ്യുമ്പോൾ കളർ ഗാർഡ് യൂസ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നമ്മുടെ ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ആഷ് ഗ്രേ ആണ് കേട്ടോ. അതിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ആണ്. ഫ്രണ്ടിൽ ആ ഒരു വർക്ക് വന്നിട്ടുള്ളതും അതുപോലെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവിൽ forty five forty six inch length ആണ് ടോപ്പിന് വന്നിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു സിക്സ് ആക്ക് ആണ് പാറ്റേൺ വരുന്നത്. താഴെ വരുമ്പോൾ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇപ്പൊ നല്ല നീളവും വീതിയും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. ആ ദുപ്പട്ടയുടെ ആ ഒരു സെയിം വർക്ക് തന്നെയാണ് നമ്മുടെ ബോട്ടം വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. വൺ വൺ ടു സീറോ ആണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ ചെയ്യുന്നത്. വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണം. നമുക്കൊരു ക്ലോസർ വ്യൂ നോക്കാം. ദേ ഇതുപോലെയാണ് ഫ്രണ്ട് വ്യൂ വന്നിട്ടുള്ളത്. ഒരു മീഡിയം ടൈപ്പ് പ്രിന്റുകളാണ് ഈ ഒരു കുർത്തിയിൽ വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. ബാക്കിൽ റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടാണ് നമ്മുടെ കുർത്തീസ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. നമ്മുടെ തന്നെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്ന കുർത്തീസാണ് ഈ ഒരു ചാനലിലൂടെ കൊണ്ടുവരുന്നത്. ഫ്രണ്ടിൽ ടൈ ചെയ്യാൻ പാകത്തിനാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് കൊടുത്തിട്ട് താഴെ പടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. Jaipur cotton three piece set കുർത്തിയിലെ അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആണ്. ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ വരുമ്പോൾ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. അജ്രക് പ്രിന്റ് ആണ് ഈ ഒരു കുർത്തിയിൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ സ്ട്രൈപ്പ് പാറ്റേൺ വന്നിട്ട് നമ്മുടെ ടോപ്പിന്റെ ആ ഒരു സെയിം പ്രിന്റ് ഇതാ ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ ഡബിൾ ഫോൾഡ് ആയിട്ടാണ്. നല്ല നീളവും വീതിയും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ദാ ഇതുപോലെയാണ് നമ്മുടെ ദുപ്പട്ടയുടെ ഒരു ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ബ്ലാക്ക് ആണ് കളർ വരുന്നത്. എല്ലാം കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. Medium to three X L sizes നമ്മുടെ ഈ ഒരു കുർത്തിയിലും അവൈലബിൾ ആണ്. ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ടോപ്പ് വന്നിട്ടുള്ളത് ദാ ഇതുപോലെയാണ് കേട്ടോ. ബ്ലാക്കിൽ ഒരു മെറൂൺ ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതുപോലെ വരും. ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെയാണ്. എല്ലാം സ്ലിറ്റഡ് ആണ് പാറ്റേൺ വന്നിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബോട്ടമാണ്. ഫോർട്ടി വൺ ഇഞ്ച് ലെങ്ത് ബോട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത കളർ കാണാം. അടുത്തത് വന്നിട്ടുള്ളത് നല്ലൊരു ക്രീം കളറിൽ ലൈറ്റ് ലാവൻഡർ ആണ് കോമ്പിനേഷൻ വരുന്നത്. ദാ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പേസ്റ്റൽ ഷെയ്ഡ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയൊരു ഐറ്റമാണ്. Medium to three X L sizes available ആണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. നല്ലൊരു ക്രീം കളറിൽ ലൈറ്റ് ലാവൻഡർ ആണ് കേട്ടോ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവിൽ ആ ഒരു സെയിം വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ബോട്ടത്തിന്റെ ആ ഒരു സെയിം വർക്ക് പടി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് വർക്ക് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു റൗണ്ട് നെക്കാണ് ഈ കുർത്തിക്ക് വന്നിട്ടുള്ളത്. ഒരു സൂപ്പർ കളക്ഷനാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ദാ ഇതുപോലെയാണ് കേട്ടോ. റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലെ ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Medium to three X L sizes available ആണ്. ബോട്ടം വരുന്നത് ദാ ഒരു സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. ഫ്രണ്ടിൽ പടിയും അതായത് ടൈ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക്കും ആണ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ കണ്ടാലോ. അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഒരു ഓഫ് ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ഒരു ആഷ് ഗ്രേയും ഒരു ബ്ലൂവും കൂടിയാണ് ഇതിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ദാ ഇതുപോലെ വരും കേട്ടോ. നെക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. താഴത്തോട്ട് വരുമ്പോൾ ലൂപ്പ് കൊടുത്തിട്ട് അതിൽ പേൾസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വർക്ക് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. Medium to three X L sizes available ആണ്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ ഒരു ആഷ് ഗ്രേ കളറാണ് വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. ഒരു ഓഫ് ആയിട്ടുള്ള ഒരു കളറാണ്. ദാ ഇതുപോലെ വരും. നല്ല ഭംഗിയുണ്ട് കാണാൻ. Medium to three X L sizes available ആണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് വൺ സീറോ ഡബിൾ നയൻ ആണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതും ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഇതുപോലെയാണ് ഫ്രണ്ടിൽ വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ആഷ് ഗ്രേയും ഒരു ഡാർക്ക് നേവി ബ്ലൂവും കൂടിയാണ് കളർ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജ് ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. ഫ്രണ്ടിൽ ടൈ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ കുർത്തീസിന്റെ കളക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആയിരുന്നു ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
ഇഷ്ടമായിട്ടുള്ള കുർത്തി സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സപ്പ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത്, കോൾ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയേ പറയാനുള്ളൂ. ഇനിയും നല്ല നല്ല കുർത്തീസൊക്കെ റെഡിയായി വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തിട്ടുള്ളൂ കേട്ടോ, എന്നാലാണ് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു കുർത്തിയായിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും SANGITA. ബായ്.